എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് നമ്മൾ കൊതുകിനെ കൊല്ലാനുള്ളൊരു മരുന്നുണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് അര കിലോ ഗോതമ്പ് പൊടി എടുക്കാം, ശീമക്കൊന്നയുടെ ഇല, കർപ്പൂരം, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കുന്തിരിക്ക. ഇത്രയാണ് നമ്മുടെ ചേരുവകളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഗോതമ്പ് പൊടിയിലേക്ക് കർപ്പൂരവും കുന്തിരിക്കവും പൊടിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിൽ വെളുത്തുള്ളി, ഇല, നമ്മുടെ ചീമക്കൊന്നയുടെ ഇലയും കൂടി അരച്ചിട്ട് നമ്മളത് ഈ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ചപ്പാത്തിയൊക്കെ സാധാരണ പരത്തുന്ന പോലെ തന്നെ നമ്മൾ കുഴച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് എല്ലാം കൂടെ നല്ലപോലെ മിക്സായി വരുമ്പോൾ നമ്മൾ ചപ്പാത്തി പരുവത്തിലായി കിട്ടണം. അതിന് ശേഷം നമുക്കത് ചെറിയ ബോൾസ് ആക്കിയോ ചെറിയ ഏത് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് നമുക്കത് ഉരുട്ടിയെടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നീളത്തിലെടുത്തിട്ടൊരു ഈർക്കിലി വെക്കുകയാണെങ്കിൽ നമുക്ക് ചതുരത്തിരി പോലെ ആക്കിയെടുക്കാം. ഞാനിപ്പോൾ എളുപ്പത്തിൽ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ പേപ്പർ വിരിച്ച് അതിൽ നിരത്തി വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇത് നമ്മൾ രണ്ട് ദിവസം നല്ലതുപോലെ വെയിൽ കൊള്ളിച്ച് നല്ലപോലെ വെള്ളമില്ലാതെ ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഏതാണ്ട് ഈ പരുവത്തിൽ കിട്ടും. ഇത് നല്ലപോലെ ഉണങ്ങി വന്നതാണ്. ഇനി ഇത് നമുക്ക് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊതുകൊന്നും ഉണ്ടാകത്തില്ല. കൊച്ചു കുട്ടികളൊക്കെ വീ ഉള്ള വീടുകളിലൊക്കെ നമുക്ക് ഇത് കത്തിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. എല്ലാവരും ഇത് വീട്ടിൽ പരീക്ഷിച്ച് നോക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank.